ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി സമഗ്ര ശിക്ഷ കേരള വൈക്കം ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 3-ന് നടക്കുന്ന ഭിന്നശേഷി ദിനാചരണത്തിന്റെ മുന്നോടിയായി വിളംബര ജാഥ നടത്തി.
ഉദയനാപുരത്ത് വൈക്കം police sub inspector Santhosh KV flag off ചെയ്തു.
ഇന്ന് ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് ഒരു കുട്ടിയും ജനിച്ചു വീഴുന്നത്, ജനിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒരിക്കൽ പോയി അവർ ഭിന്നശേഷി ഉണ്ടാവരുത് എന്ന് കരുതി തന്നെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഭൂമിയിലേക്ക് വരുമ്പോൾ കൈകൾക്കോ കാലുകൾക്കോ അല്ലെങ്കിൽ വിഭിന്നമായ കാര്യങ്ങൾ കൊണ്ട് ഭിന്നശേഷി ഇതിലേക്ക് ജനിച്ചു വീഴുന്ന കുട്ടികളെ പലപ്പോഴും സമൂഹം അവഗണിക്കുന്ന, മാറ്റി നിർത്തുന്ന ഒരു ഇതുണ്ട്. എന്നാൽ ഇന്ന് സർക്കാർ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഭിന്നശേഷിക്കാരെ ചേർത്ത് നിർത്തുകയും അവർക്ക് മതിയായ എല്ലാ മേഖലയിലും സഹായഹസ്തമായിട്ട് സർക്കാരും പൊതുസമൂഹവുമുണ്ട്.
P Soman Pillai, Rajan Akkarappadam, Radhika MR, Suresh MS, Shimi Shabi VMS, Shemiya മോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിളംബര ജാഥ വലിയ കവലയിൽ സമാപിച്ചു. തുടർന്ന് ആശ്രമം സ്കൂൾ വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ് നടന്നു. ഭിന്നശേഷി ദിനാചരണം ഡിസംബർ 3-ന് വൈക്കം ഇണ്ടംതുരുത്തി മനയിൽ നടക്കും. വൈക്കം ഡിവൈഎസ്പി ഷിജു PS ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര താരം വൈക്കം ഭാസി മുഖ്യാതിഥിയായിരിക്കും. i4U news, Vaikom.